ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളം അടിസ്ഥാന വിവരങ്ങളുടെ ചോദ്യോത്തരങ്ങൾ എന്നാണ്. ഈ ഒരു കേരളത്തിന്റെ പ്രധാനപ്പെട്ട ബേസിക് ഫാക്ട്സ് ഒക്കെ നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. നമുക്കിവിടെ കാണാം 14 ജില്ലകളൊക്കെ ആയിട്ട് അതിന്റെ അയൽ സംസ്ഥാനങ്ങളാണ് ഇവിടെ തമിഴ്നാട്, അതുപോലെ ഇവിടെ കർണാടക. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് അറേബ്യൻ സീ, പടിഞ്ഞാറ് അറേബ്യൻ സീ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. കേരളത്തിലെ ജനസംഖ്യയുടെ കാര്യം പറയുമ്പോൾ ടോട്ടൽ ഇത്രയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ എന്ന് പറയുമ്പോൾ ഇവിടെ ഇതിൽ 48% പുരുഷന്മാരും സ്ത്രീകൾ എത്രയാണ്, സ്ത്രീകൾ എന്ന് എഴുതിയത് ഇച്ചിരി മാറിപ്പോയിട്ടുണ്ട്, സ്ത്രീകൾ എത്രയാണ് 52% വരുന്നത്. അപ്പം 3,34,06,061 ആളുകളാണ് മൊത്തം കേരളത്തിലുള്ളത് ലാസ്റ്റ് സെൻസസ് പ്രകാരം, 2011 സെൻസസ് പ്രകാരം. ഇനി പുരുഷ സാക്ഷരത 96.1 സ്ത്രീ സാക്ഷരത 92.07%. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ സാക്ഷരതയുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അതുപോലെ ആകെ സാക്ഷരത എന്ന് പറയുന്നത് 94% കേട്ടോ. അപ്പൊ കേരളത്തിലെ ജനസംഖ്യ പറഞ്ഞു, അതുപോലെ സാക്ഷരതയും നമ്മൾ പഠിച്ചു. ഇനി കേരളം നിലവിൽ വന്നത് എന്നാണ്? കേരളം എന്ന സംസ്ഥാനമായിട്ട് നിലവിൽ വന്നത് 1956 നവംബർ 1-നാണ്. കേരളത്തിന്റെ വിസ്തീർണം എത്രയാണ്? 38,863 ചതുരശ്ര കിലോമീറ്റർ. അത്രയാണ് കേരളത്തിന്റെ വിസ്തീർണം. ഈ കേരളത്തിന്റെ പിക്ചർ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഓരോരോ ഡിസ്ട്രിക്റ്റ് ആയിട്ട് കാണാവുന്നതാണ് അല്ലേ. അപ്പോൾ ഇവിടെ തിരുവനന്തപുരം ഈ അറ്റത്തും ഇവിടെ കാസർഗോഡുമാണ്. അതുവരെയുള്ള 14 ജില്ലകളുടെ പേരും പഠിച്ചു വെക്കുക. ജനസംഖ്യ 3.34 കോടി, നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞതാണ്. ജനസാന്ദ്രത, അതായത് ഒരു ചതുരശ്ര കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ സ്ക്വയർ ഏരിയയിൽ എത്ര ആളുകൾ താമസിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ 860 കേരളത്തിന്റെ ജനസാന്ദ്രത മൊത്തത്തിൽ പറയുന്ന ആവറേജ് എല്ലാ ഡിസ്ട്രിക്റ്റും വെച്ചിട്ട് പറയുന്നത്. സ്ത്രീ പുരുഷ അനുപാതം 1084 പെർ 1000 എന്നാണ്. അതായത് 1000 പുരുഷന്മാർക്ക് എത്ര സ്ത്രീകൾ? 1084 സ്ത്രീകൾ എന്ന കണക്കിലാണ് സ്ത്രീ പുരുഷ അനുപാതം നമുക്ക് ഉള്ളത്. ഇനി സാക്ഷരതാ നിരക്ക് 94% ആദ്യം പഠിച്ചതാണ്. ആകെ ജില്ലകൾ എത്രയാണ്? 14 ജില്ല. ഇതിൽ ഏറ്റവും വലിയ ജില്ല ഏതാണ്? പാലക്കാട്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, പാലക്കാട് ജില്ലയാണ് ഏറ്റവും വലിയ ജില്ല. ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴ. ആലപ്പുഴയാണ് ഏറ്റവും ചെറിയ ജില്ല വരുന്നത്, ഇവിടെ കാണാവുന്നതാണ്.
ആകെ നദികൾ, കേരളത്തിൽ ആകെ 44 നദികളുണ്ട്. അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ട് ഒഴുകുന്നു. കിഴക്കോട്ട് എത്ര എണ്ണം ഒഴുകുന്നു? 3 എണ്ണം ഒഴുകുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ നദികളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കും. തീരദേശത്തിന്റെ നീളം 580 കിലോമീറ്റർ ആണ്. തീരദേശം എന്ന് പറഞ്ഞത് ഈ ഒരു പോർഷൻ എത്ര വരുന്നുണ്ട്? ഈ കടലിനോട് ചേർന്നുള്ള ഭാഗം 581 ആണ്, സോറി 580 ആണ് വരുന്നത്, അത്രയും കിലോമീറ്റർ. ഇനി എത്ര കായലുകളുണ്ട്? 34 കായലുകളുണ്ട്. 34 കായലുകൾ. ഇനി നിയമസഭാ അംഗങ്ങൾ എത്രയുണ്ട്? നിയമസഭാ അംഗങ്ങൾ 140 ആണ്. 140 പേര് തിരഞ്ഞെടുക്കപ്പെടുന്നവയും ഒരാൾ നോമിനേറ്റ് ചെയ്യപ്പെടുന്നവയും അത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിലും പഠിച്ചതാണ്. ലോകസഭാ മണ്ഡലങ്ങൾ 20 ഉണ്ട്. രാജ്യസഭാ അംഗങ്ങൾ എത്രയുണ്ട്? 9 രാജ്യസഭാ അംഗങ്ങളാണ് ഉള്ളത്. രാജ്യസഭാ മണ്ഡലങ്ങൾ, രാജ്യസഭാ സീറ്റുകൾ. ഔദ്യോഗിക മൃഗം, ഔദ്യോഗിക മൃഗം ഏതാണ്? ആന. അപ്പൊ ഇതിന്റെ ശാസ്ത്രീയ നാമം കൂടി പഠിച്ചു വെക്കുക. Elephas maximus indicus. Elephas maximus indicus Indian ആനയാണ് അല്ലെ? അപ്പോൾ അതാണ് ഇൻഡിക്കസ്. ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ ആണ് ഔദ്യോഗിക പക്ഷി. മലമുഴക്കി വേഴാമ്പലിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ബെൻസൈറസ് ബൈസെമീസ് എന്നാണ്. ഔദ്യോഗിക മത്സ്യം ഏതാണ്? കരിമീൻ. ഔദ്യോഗിക മത്സ്യം കരിമീൻ. യൂട്രോപ്ലസ് സുറട്ടൻസിസ് എന്നാണ് വരുന്നത് കരിമീന്റെ ശാസ്ത്രീയ നാമം. ഔദ്യോഗിക വൃക്ഷം ഏതാണ്? തെങ്ങാണ് ഔദ്യോഗിക വൃക്ഷം. കോക്കോസ് ന്യൂസിഫെറ, ഇവിടെ ന്യൂസിഫെറ എന്നാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഇതിന്റെ ഔദ്യോഗിക ഫലം. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ചക്കപ്പഴം അല്ലെ? അപ്പൊ അതാണ് വരുന്നത്, ജാക്ക് ഫ്രൂട്ട് ആണ് ഔദ്യോഗിക ഫലം. അതുകൂടി ഓർത്തിരിക്കുക. ഔദ്യോഗിക പുഷ്പം അറിയാം, കണിക്കൊന്ന, കാസിയ ഫിസ്റ്റുല എന്നാണ് ശാസ്ത്രീയ നാമം. കണിക്കൊന്ന. ആകെ ഗ്രാമപഞ്ചായത്തുകൾ 941 ആകെ മുനിസിപ്പൽ കോർപ്പറേഷനുകൾ 6 ആകെ മുനിസിപ്പാലിറ്റികൾ 87 ആണ്. ഏറ്റവും ഒടുവിൽ നിലവിൽ വന്ന കോർപ്പറേഷൻ കണ്ണൂരാണ്. ആകെ ബ്ലോക്ക് പഞ്ചായത്തുകൾ 152 ഉണ്ട്. ആകെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 1209 ഉണ്ട്. നീളം കൂടിയ നദി ഏതാണ്? നീളം കൂടിയ നദി പെരിയാർ. ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായലാണ് ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കേരളത്തിൽ ഏതാണ്? ആനമുടി. 2695 മീറ്റർ ആണ് അതിന്റെ ഹൈറ്റ് വരുന്നത്. 2695 മീറ്റർ, അത്രയും ഉയരമുണ്ട് ആനമുടിക്ക്. ഏറ്റവും ഒടുവിൽ രൂപമെടുത്ത ജില്ല ഏതാണ്? കാസർഗോഡാണ് ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട ജില്ല.
കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ശ്രീ EMS നമ്പൂതിരിപ്പാടാണ് ആദ്യത്തെ മുഖ്യമന്ത്രി. ആദ്യത്തെ ഗവർണർ ആരാണ്? ശ്രീ ബി രാമകൃഷ്ണ റാവു. അദ്ദേഹത്തിന്റെ പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ, ശ്രീ ബി രാമകൃഷ്ണ റാവു. ആദ്യത്തെ നിയമസഭാ സ്പീക്കറോ? ശ്രീ ശങ്കരനാരായണൻ തമ്പി. അദ്ദേഹമാണ് കേരളത്തിന്റെ ആദ്യത്തെ നിയമസഭാ സ്പീക്കർ. ഇനി കേരളത്തിന്റെ പോപ്പുലേഷൻ ബൈ ഡിസ്ട്രിക്റ്റ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് നോക്കിയാൽ അറിയാം ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ വരുന്നത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും ജനസംഖ്യ കൂടുതൽ. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞത് എവിടെയാണ്? വയനാട്. ഓക്കെ, അതുപോലെ ജനസാന്ദ്രത എന്ന് പറയുമ്പോൾ ഒരു കിലോമീറ്റർ സ്ക്വയർ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്നത് എവിടെയാണ്? അതാണ് കൂടുതലുള്ളത്, അത് തിരുവനന്തപുരത്താണ്. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണ്? ഇടുക്കിയാണ്. അപ്പൊ ജനസംഖ്യയും ജനസാന്ദ്രതയും മാറിപ്പോകരുത്. അപ്പോൾ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ മലപ്പുറം, ഏറ്റവും കുറഞ്ഞത് വയനാട്, ജനസാന്ദ്രതയിൽ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം, ജനസാന്ദ്രതയിൽ ഏറ്റവും കുറഞ്ഞത് ഇടുക്കി എന്നിവയാണ്. ഇനി സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയത് എവിടെയാണ്? സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയത് കണ്ണൂരാണ്. അതുപോലെ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞത് എവിടെയാണ്? ഇടുക്കിയിലാണ്. സാക്ഷരതാ നിരക്ക് കൂടിയത് പത്തനംതിട്ടയിലും സാക്ഷരതാ നിരക്ക് ഏറ്റവും കുറഞ്ഞത് എവിടെയാണ്? പാലക്കാടുമാണ്. അതും കൂടി നോട്ട് ചെയ്യുക. ഇതൊക്കെ പലതവണയായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. Thank you.